Surprise ആയി, സർപ്രൈസ് ആയി. കറിയാ കരയുന്നു. ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു സ്ഥലം വരെ പോയി വരികയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അഭിച്ചേട്ടായി ഉണ്ട്, വേറൊരാളും കൂടി ഉണ്ട്. കാണിച്ചുതരാം. വിഷ്ണു കണ്ണടയൊക്കെ വെച്ച് ഇവൻ ഗൾഫിൽ നിന്ന് വരിക വന്നതാണ്. സോ യാ, നമ്മൾ വീട്ടുകാരെ സർപ്രൈസ് ചെയ്യാന്നുള്ള സെറ്റപ്പിലാണ്. എൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതാ അഭിച്ചേട്ടായുടെ കൂടെ ഞാൻ നേരെ ഞാൻ വയനാട്ടിലാണ് നിൽക്കുന്നത്.
വയനാട്ടിലാണ്.
അപ്പോൾ നമുക്ക് എന്തായാലും പോയി സർപ്രൈസ് ചെയ്ത് നോക്കാം. രാവിലെ ഇവനെ പിക്ക് ചെയ്യാൻ പോയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ യാ, വീട്ടുകാരെന്ത് സർപ്രൈസ് ആവുന്നോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും യാ പോയി നോക്കാം. അഭിച്ചേട്ടേ, എന്താ വീട്ടുകാർ സർപ്രൈസ് ആവോ?
സർപ്രൈസ് ആവുന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടില്. കാരണം ഓൾറെഡി ഇവൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
ആണോ?
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സർപ്രൈസ് ആവേണ്ടതാണ്.
എന്താണ് നിന്റെ എക്സ്പെക്ടേഷൻസ്?
ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് പോകുന്നത്.
അതെ
അതിന്റെ ഒരു ഇതുണ്ടാവാം.
അത് സത്യം കേട്ടോ, ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു എല്ലാരും. ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോവാന്ന് പോലും പറഞ്ഞില്ല. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങാൻ വേണ്ടിട്ട് വേറെ എങ്ങോട്ടോ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയത്. ഇവനും എപ്പോഴെങ്കിലും ഇവൻ മാർച്ചിൽ വരുന്ന വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോ ഇതാ ഡിസംബർ 29 അല്ല 30.
അതെ അതെ.
യാ, നിനക്കെന്താ ഞെട്ടുവോ വീട്ടുകാര്? വീട്ടുകാർ ഞെട്ടുവോ? ഞെട്ടു.
അല്ല, എൻ്റെ ഒരു പ്രതീക്ഷ അനിയത്തിയിലാണ്. അനിയത്തി ഓൾറെഡി വീട്ടിലുണ്ട് ഇപ്പോ. അപ്പൊ പുള്ളിക്കാരി കാണുന്ന സമയത്ത് എന്തായാലും തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടാവുമല്ലോ അവിടെയാണെന്നുള്ള രീതിയിൽ. അപ്പൊ പെട്ടെന്ന് കാണുമ്പോ ഒരു ഞെട്ടലുണ്ടാവും.
ഞെട്ടിക്കാൻ വേണ്ടി തയ്യാറായി വിഷ്ണു. സോ യാ, നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം. വീട്ടിലേക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, എത്താനായി. സോ യാ, ബാക്കി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. സോ ഗൈസ്, നമ്മളിപ്പോ വീട്ടിലേക്ക് എത്താനായി. ഇനിയിപ്പോ കഷ്ടി 1 കിലോമീറ്ററേ ഉള്ളൂ. നല്ല ടെൻഷൻ ഉണ്ട്, എന്തായിരിക്കും. നമ്മൾ തീരെ ഒരു ഹിന്റും കൊടുത്തിട്ടില്ല. വണ്ടർഫുൾ. വീട്ടിലേക്കുള്ള വഴി അടച്ചിരിക്കുന്നു. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിലേക്ക് കയറേണ്ട അവസ്ഥയാണ്. ഫസ്റ്റ് തന്നെ തടസ്സമാണ്. പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും.
എത്ര ദിവസമായി അവിടെ അടച്ചിട്ട്? എത്ര ദിവസമായി?
അറിയില്ല.
കുറച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അത് ഇതിപ്പോ റോഡ് പണി ഇവിടെ അടച്ചത് എപ്പോഴാന്നറിയില്ല. പണി കുറച്ച് ദിവസമായിട്ട് നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞില്ല.
ദുബായിലാണ് ഒറ്റ രാത്രി കൊണ്ടാണ് പണി.
എങ്ങനെ
ദുബായിലാണെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നടന്ന് പണി.
ദുബായ്ക്കാരനാണ്. ഈ വഴി വലിയ കുഴപ്പമില്ലാത്ത കട്ടറും ഇതൊക്കെ ഉള്ള വഴിയാണ്. ഇതിലെ ചുറ്റിക്കറങ്ങി വേണം ഇനി പോകാൻ. നമ്മൾ പ്രതീക്ഷിച്ചില്ല വഴി അടച്ചിട്ടുണ്ടാവുന്നു. നമ്മൾ പോയത് വേറെ വഴി കൂടെയാണ്. രണ്ട് വഴിയുണ്ട് വീട്ടിലേക്ക്.
ആരോ വിസ്മയുണ്ട് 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 വിസ്മയുണ്ട്.
സോ യാ ഗൈസ്, നമ്മളിവിടെ എത്തി. എന്ത് ചെയ്യണം പറഞ്ഞല്ലോ. ഇവിടെ അവൻ്റെ അനിയത്തി തിണ്ണയിലുണ്ട്. ഇവന്താ പുറകെ കിടക്കുന്നു.
ഞാൻ കിടന്നാലും കാണും കാണും കാണും.
കല്ല് തട്ടിയിട്ടുണ്ട് വണ്ടി ഗൈസ്.
നമ്മളെ വണ്ടി അവിടെ തട്ടി. Say hi. അവൻ കാണുന്ന പോലെയല്ല, ഇമോഷണലി ഭയങ്കര ഇതാണ്.
അല്ല, അന്ന് കൊറേ കരഞ്ഞെന്നൊക്കെ പറഞ്ഞു.
അന്ന് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. വന്നപ്പോഴും മൈൻഡൊന്നുമില്ല, തെറ്റി നിൽക്കുകയായിരുന്നു. കണ്ണന്നൊക്കെ വെള്ളം വന്ന് നാക്കിന്നൊക്കെ ഒഴുകുന്ന.
ഏ മനസ്സിലാവും.
അയ്യോ,
എടാ കൊരക്കില്ലേ?
SURPRISE ആയോടി?
കൊരക്കരുത്.
SURPRISE ആയി, SURPRISE ആയി. കരയാ? SURPRISE ആയാ?
പിന്നെ
കരയാ? അയ്യോ കരയുന്നു അമ്മേ, കരയുന്നു. ആരാ കരയുന്നത്?
ഞാനറിയുന്നേ ചതിച്ചതാ.
ശരി, കളിക്കല്ലേ.
എന്താ അഭിപ്രായം പറ.
കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അഭിപ്രായമൊന്നുമില്ല.
അഭിപ്രായം പറ. പറയൂ കുഞ്ഞാടെ, എന്താ പറയാ?
എന്ത് പറയാനുള്ള, SURPRISE ആയിപ്പോയി, ഒട്ടും പ്രതീക്ഷയില്ല.
SURPRISE photo.
അത്ര കാലത്തിന് ശേഷം.
So yeah guys, ഇങ്ങനെയാണ് നമ്മൾ ഒരാളെ SURPRISE ചെയ്യുക. ഇനി വീട്ടിൽ പോയി എൻ്റെ അമ്മയെ അച്ഛനെ SURPRISE ചെയ്യും.
ശരിക്കും
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ആ മമ്മേ.
എന്താ സ്ഥിതി?
ഉമ്മച്ചി, ഇതെന്താ പറയാൻ SURPRISE ആക്കി കളഞ്ഞോ? ഞാൻ അബിയല്ലാണ്ട് ആരോ ചിന്തയിലേ പെട്ട അജയ് വലിയ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അമ്മേ, എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്. ഇനി
കുഴപ്പമൊന്നുമില്ല.
ഞാൻ നോക്കുക, അജയേട്ടനാണോ ബിന്ദു ചേച്ചിയാണോ ഇങ്ങനെ നോക്കുക.
So yeah, that's how you surprise. അപ്പൊ അങ്ങനെയാണ് നമ്മൾ SURPRISE ചെയ്യാ. Mission successful.
mission Successful ആയി.
ഇവര് കൽപ്പറ്റ പോയതാറിന് ഞാൻ ഇപ്പൊ
ഞങ്ങൾ
യാ,
വിളിക്കാൻ ഫോൺ എടുക്കാൻ നിക്കുക, കൽപ്പറ്റ പോയി എന്ന് പറഞ്ഞപ്പോ
ആകെ പോയല്ലേ.
നമ്മൾ കള്ളം പറഞ്ഞു, ഈ വർഷത്തെ അവസാന കള്ളം. അങ്ങനെ മിഷൻ സക്സസ് ലഭിച്ചേ.
യെസ്, സക്സസ്ഫുൾ ആയി.
ഇനി ആരാ? കുഞ്ഞമ്മ വരണം. ഇനി കുഞ്ഞമ്മ, ഇനി കുഞ്ഞമ്മ പണി കഴിഞ്ഞാൽ 5 മണിയാവും.
ഇനി 5 മണി, ഇനി 5 മണി.
സോ യാ, ഇനി അപ്പോ
ഓന് പറയാനിപ്പൊ വന്നേ SURPRISE ആക്കി കളഞ്ഞു.
ഇത് വൃത്തികെട്ട പരിപാടിയാണ്. അല്ലടാ, ഈ എന്താ
ആരോടും പറയാണ്ട് വന്നാ
ഇല്ല, ഓളമ്മ എന്റെ അമ്മയൊക്കെ പണിക്ക് പോയതല്ലേ.
നമ്മളെ വീട്ടുകാരെ ഇതാ ഇവളൊക്കെ ഇവക്കൊക്കെ SURPRISE കൊടുത്തിട്ട് നമ്മൾ നേരെ പോകുന്ന കുഞ്ഞമ്മയ്ക്ക്, അതായത് ഇവളുടെ അമ്മയ്ക്ക് SURPRISE കൊടുക്കാനാണ്. കുഞ്ഞമ്മ അറിഞ്ഞിട്ടില്ല. അപ്പൊ കുഞ്ഞമ്മയ്ക്ക് SURPRISE കൊടുക്കാൻ പോവാണ്. നമ്മളിപ്പോ അവിടെ എത്തും. കുഞ്ഞമ്മ SURPRISE ആവോ ഇല്ലേന്ന് നോക്കാം. നമ്മൾ കുഞ്ഞമ്മ ഇപ്പൊ വരും. കുഞ്ഞമ്മേനെ SURPRISE ചെയ്യാൻ നോക്കാണ്. നടക്കില്ലേന്ന് അറിയില്ല. Yes, let see.
ഇതെപ്പോ
ഏ?
SURPRISE?
ഏ?
ഇപ്പളോ?
അങ്ങോട്ട് കുറച്ചു നേരമായി.
ഒന്ന് കെട്ടിപ്പിടിക്കൂ.
ഏ?
എന്താ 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 എന്താ
എന്ത്? ഏ?
എന്തുപറ്റി?
ഏ?
ഒന്നുമില്ല,
ഏതാ കരയുന്നു? അയ്യോ,
കുഴപ്പമില്ല, എന്റെ ഒരു കരച്ചിൽ കഴിഞ്ഞിട്ടുള്ളൂ.
അവിടെ ഒരു കരച്ചിലാണ്.
സങ്കടം തീർക്കും. 3 കൊല്ലത്തിന് ശേഷം.
ഇന്നലെ വിളിച്ചപ്പോ
ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞു.
ഇങ്ങനെ വിളിച്ചൊന്നും പറഞ്ഞില്ല.
പക്ഷെ അച്ഛൻ വേറൊരു വാക്ക് പറഞ്ഞു, വേറെ ആള് വരുന്നു, താമരശ്ശേരിക്കാരനാരോ വരും.
ആ സാധനം കൊണ്ട് വരുന്ന ഞാനത് കാത്തുനിന്നതാ.
ആളാണ് ഞാൻ.
അമ്പടാ, വെറുതെ അല്ല. ഞാൻ അത് ഇന്നെത്തുന്ന് പറഞ്ഞത് അച്ഛൻ. അച്ഛനും കള്ളത്തരം.
അപ്പോ SURPRISE 1, SURPRISE number 2, SURPRISE number 2 is successful guys. എന്തായാലും നടന്ന്
ഏ?
വ്ലോഗൊന്നും ആക്കുവാ, അതൊക്കെ.
ഈ ആക്കും ആക്കും. സംഭവം എന്താ പറയേണ്ടത് കിട്ടുന്നില്ല. രണ്ടാക്കും നിന്നുപോയി 3 വർഷത്തിന് ശേഷം.
വ്ലോഗാക്കല്ലേ.
അത് വ്ളോഗാക്കും. പിന്നെ കണ്ടന്റ് അല്ലേ?
ആകെ കിട്ടുന്ന നല്ല കണ്ടന്റ് ഒക്കെ.
SURPRISE is successful. ഈ സക്സസ്ഫുൾ.
എന്ത് സന്തോഷായില്ലേ? പ്രതീക്ഷിക്കാത്ത സന്തോഷായില്ലേ?
സന്തോഷം സത്യം.
നമുക്കൊരു സന്തോഷായില്ലേ?
3 കൊല്ലത്തിന് ശേഷം കാണുമ്പോ
പ്രതീക്ഷിക്കാണ്ട് കാണുമ്പോ
സത്യം. അപ്പൊ രണ്ടാളും SURPRISE ആയി, രണ്ടാളും കരഞ്ഞ്. സോ അപ്പൊ നമ്മളും അത്രയൊക്കെ ഉദ്ദേശിച്ചുള്ളൂ, SURPRISE ചെയ്യാം. സോ യാ ഓക്കെ. അപ്പൊ SURPRISE ഒക്കെ അത്രേ ഉള്ളൂ, എല്ലാം സെറ്റായി. SURPRISE ആയില്ലേ? വിസ്മയ SURPRISE ആയി, കുഞ്ഞമ്മ SURPRISE ആയോ? വിഷ്ണു ഹാപ്പി ആയാ? ഹാപ്പി ആടാ.
പിന്നെ
അപ്പൊ മൂന്നാളും ഹാപ്പി. കുഞ്ഞമ്മയ്ക്ക് കണ്ടപ്പോ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു സ്റ്റെക്കായി പോയി കുഞ്ഞമ്മ.
മൊത്തത്തില് ഷോക്കായി പോയി.
മൊത്തത്തിൽ ഷോക്കായി. അപ്പൊ നമ്മളെ കാര്യം അത്രേ ഉള്ളൂ. നമ്മളിപ്പോ വ്ളോഗ് എടുക്കണം, ഫസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ എടുത്തപ്പോ എന്തായാലും ഉഷാറായി, സന്തോഷമായി.
നല്ല
നല്ല കുറച്ച് കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. സോ യാ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വ്ളോഗായിട്ട് കാണാം. അപ്പൊ ബൈ. അപ്പൊ എല്ലാവരും ഒരു ബൈ പറഞ്ഞേ.
Okay, bye bye.
by.
അതാ പറഞ്ഞു. അപ്പൊ ബൈ ഗൈസ്.
Okay, bye.
അപ്പൊ സർപ്രൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട്
സീറ്റിലൊക്കെ.
സോ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ കുഞ്ഞമ്മേ.
എന്റെ അടുത്ത് തീർന്നു.